വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് ക്രിസ്ത്യൻ സാമൂഹിക സംഘടനയായ Christian Alliance and Social Action Supreme കോടതിയിൽ. ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കവെയാണ് കാസയുടെ നീക്കം. കേരളത്തിൽ നിന്ന് നിയമത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ സംഘടനയാണ് കാസ.
ഭേദഗതി നൂറുകണക്കിന് ക്രിസ്ത്യൻ കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുമെന്നും മുനമ്പം നിവാസികൾക്ക് ഇത് നിർണായകമാണെന്നും കാസയുടെ അപേക്ഷയിൽ പറയുന്നു. വഖഫ് നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് കാസ കക്ഷി ചേർന്നത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ ഹർജി സുപ്രീം കോടതി ഇനി പരിഗണിക്കുന്ന അഞ്ചു ഹർജികളിൽ ഇല്ല. എന്നാലും കക്ഷിചേരൽ നിലനിൽക്കുമെന്ന് കാസ അഭിഭാഷകർ പറയുന്നു. മുനമ്പത്തെ അറുന്നൂറ്റിപ്പത്ത് കുടുംബങ്ങളുടെ പ്രശ്നം വഖഫ് നിയമം മൂലമല്ല സംഭവിച്ചതെന്ന് വരുത്തി തീർത്ത് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മുസ്ലിം ലീഗിന്റെ ശ്രമത്തെ തടയാനും ഭേദഗതി റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ടുമാണ് സുപ്രീം കോടതിയെ സമീപിച്ചതെന്ന് കാസ അറിയിച്ചു. നിയമ ഭേദഗതിയെ എതിർത്ത് നൂറ്റിനാൽപ്പതിലധികം ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. കേരളത്തിൽ നിന്ന് നിയമത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ സംഘടനയാണ് കാസ. അഡ്വക്കേറ്റ് കൃഷ്ണരാജ്, അഡ്വക്കേറ്റ് ടോം ജോസഫ് എന്നിവർ കാസയ്ക്ക് വേണ്ടി ഹാജരാകും. വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് ക്രിസ്ത്യൻ സംഘടന സുപ്രീം കോടതിയിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകിയതിനെ കേന്ദ്ര സർക്കാരും സ്വാഗതം ചെയ്യുകയാണ്. News desk, Amrita T V.